നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നിലവിലുള്ള Navik General Duty ഒഴിവുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇനി പറയുന്ന ക്വാളിഫിക്കേഷൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റ്സ്, ആൺകുട്ടികൾക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ട് 2024 ഫെബ്രുവരി 13 മുതൽ 27 വരെ, ഇന്ന് മുതൽ 27 ഫെബ്രുവരി വരെ ഇതിന് അവസരമുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. അതേപോലെ നിങ്ങളെ വീഡിയോ കണ്ടതിന് ശേഷം കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇതിന്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കി അപേക്ഷിക്കാൻ അവസരം ലഭിക്കട്ടെ. 260ഓളം വേക്കൻസികളാണ് ഉള്ളത് എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. നേരത്തെ പറഞ്ഞ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്നുള്ളത്. അവരുടെ Coast Guard enrolled personnel test 2/2024 ബാച്ചിലേക്കുള്ള admission വഴിയാണ് ഈ സെലക്ഷൻ എന്ന കാര്യങ്ങൾ ഓർത്തിരിക്കുക. അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത് 2024 ഫെബ്രുവരി 24 ഫെബ്രുവരി 13 മുതൽ 27 വരെ ഇതിന് അപേക്ഷിക്കാൻ കഴിയും. അതായത് ഇന്ന് മുതൽ ഫെബ്രുവരി 27 വരെ ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇന്ത്യൻ സിറ്റിസൺ ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സ്, ആൺകുട്ടികൾക്ക് മാത്രമാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. അതിന്റെ പോസ്റ്റിന്റെ പേര് Navik General Duty എന്നുള്ളതാണ്. ക്വാളിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ 12ാം ക്ലാസ് പാസ്സായിരിക്കുക. മാത്തമാറ്റിക്സും ഫിസിക്സും പഠിച്ച് 12ാം ക്ലാസ് പാസ്സായിരിക്കുന്നവർക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. പ്രായപരിധി 18 വയസ്സിനും 22 വയസ്സിനും ഇടയിലായിരിക്കണം. അതായത് 1 സെപ്റ്റംബർ 2002-നും 31 ഓഗസ്റ്റ് 2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ രണ്ട് ദിവസവും ഉൾപ്പെടെയാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. SC STക്കാരായിട്ടുള്ളവർക്ക് 5 വർഷവും OBC non ആയിട്ട് 3 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. അവർക്ക് റിസർവേഷൻ പോസ്റ്റിലായിരിക്കും ഇളവ് ലഭിക്കുക. വേക്കൻസികളുടെ എണ്ണം പറയുകയാണെങ്കിൽ നോർത്ത് റീജിയണിൽ 79 വേക്കൻസി, വെസ്റ്റ് റീജിയൺ 66 vacancy, north east 68, east 33, north west 12, Andaman Nicobar 3, അങ്ങനെ ആകെ 260 വേക്കൻസികളാണ് ആകെ ഉള്ളത് എന്ന കാര്യം മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3, അതുപോലെ സ്റ്റേജ് 4 അങ്ങനെയുള്ള സെലക്ഷൻ പ്രോസസ്സ് വഴിയാണ് ഇതിന്റെ സെലക്ഷൻ നടത്തുക. സ്റ്റേജ് 1 ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഒക്കെ ഉണ്ടാവും. അതിനുശേഷമാണ് അടുത്ത സ്റ്റേജിലേക്ക് കടക്കുക. ബയോമെട്രിക് റെക്കോർഡിംഗ് ഉണ്ടാവും. അതിലെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ സെലക്ട് ചെയ്യപ്പെടുന്നവരെയാണ് വേണ്ട വേക്കൻസികളുടെ എണ്ണം കൂടി അഡ്മിറ്റ് ചെയ്യാണ് സെലക്ഷൻ സ്റ്റേജ് 2-ലേക്ക്. അതിനകത്ത് അസസ്മെന്റ് അഡാപ്റ്റീവ് ടെസ്റ്റ്, അതുപോലെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഒക്കെ ഉണ്ട്. ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിലേക്ക് 1.6 കിലോമീറ്റർ ദൂരം 7 മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്യണം. 20 സ്ക്വാട്ട്, അത് ഉത്തമമായിട്ടൊക്കെ 20 സ്ക്വാറ്റ് എടുക്കണം, 10 പുഷപ്പ് എടുക്കണം. അത്രയും ആണ് ഇതിന്റെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്. പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്, റിക്രൂട്ട്മെന്റ്, അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. അതിനുശേഷമാണ് സ്റ്റേജ് 3-ലേക്ക് ഫൈനൽ മെറിറ്റിലേക്ക് കടക്കുക.
സ്റ്റേജ് 1-ലും സ്റ്റേജ് 2-ലും പാസ്സാകുന്നവരെ സ്റ്റേജ് 3-ലേക്ക് INS ചിൽക്കായിലെ ട്രെയിനിങ് ആയിട്ട് നിയോഗിക്കും. ഈ അഡ്മിറ്റ് കാർഡ് വഴിയായിരിക്കും നിയമിക്കുക. അവിടെയും ഡോക്യുമെന്റ് വെരിഫിക്കേഷൻസ് എല്ലാം വീണ്ടും ഉണ്ടാവും. മെഡിക്കൽ INS ചിൽക്കായിലുള്ള പ്രീ എൻറോൾമെന്റ് മെഡിക്കൽസ് ഉണ്ടാകും. അതൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്നവർക്കാണ് ഫൈനൽ സ്റ്റേജ് ഫോർത്ത് സ്റ്റേജിലേക്ക് കടക്കുക. അവിടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം വെരിഫൈ ചെയ്ത് ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും നോക്കി. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇന്ന് മുതൽ 2024 ഫെബ്രുവരി 13 മുതൽ ഫെബ്രുവരി 27 വരെ ഇതിനെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. https:/joinindiancoastguard.cdac.in/cgept എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിനെ അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ നിങ്ങൾക്ക് രജിസ്റ്റേർഡ് ഇമെയിൽ ID, mobile നമ്പറും ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള സ്റ്റേജ് 1, സ്റ്റേജ് 2 ടെസ്റ്റിലേക്കുള്ള എക്സാമിനേഷൻ സിറ്റി ഏതൊക്കെ സിറ്റിയാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നുള്ളത് നിങ്ങൾ അത് കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ സ്റ്റേജ് ടെൻറ്റേറ്റീവ് എക്സാം പറയുകയാണെങ്കിൽ Navik ജനറൽ ഡ്യൂട്ടിയുടെ സ്റ്റേജ് 1 ഏപ്രിൽ 2024-ല്, അതുപോലെ സ്റ്റേജ് 2 മെയ് 2024-ലും സ്റ്റേജ് 3 ഒക്ടോബർ 2024-ലും നടക്കാനാണ് ടെൻറ്റേറ്റീവായിട്ട് ഇപ്പോൾ ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതിന്റെ റിസൾട്ട് പിന്നീട് പബ്ലിഷ് ചെയ്യുകയും ഫൈനൽ ലിസ്റ്റ് തയ്യാറാക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഒക്കെ നേരത്തെ തന്നെ പറഞ്ഞു. ആ സമയത്ത് നിങ്ങൾ അതാത് സമയത്ത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് ആവശ്യമുള്ള രേഖകളൊക്കെ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം സെലക്ഷൻ ലഭിക്കുന്നവർക്കായിരിക്കും ഇത് INS ചിൽക്കായിലുള്ള ട്രെയിനിങ് സെപ്റ്റംബർ 2024-ഓടെ ആരംഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിൽ പൂർണ്ണമായി നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ അടിസ്ഥാന ശമ്പളം 21,700 ആയിരിക്കും. പ്രൊമോഷൻ പ്രധാന അധികാരി വരെ 47,600 ബേസിക് വരുന്ന പ്രധാന അധികാരി വരെയുള്ള പ്രൊമോഷൻ സാധ്യതകൾ. അതുപോലെ ഇൻഷുറൻസ് കവർ 75 ലക്ഷം രൂപ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവരൊക്കെ ഒന്നുകൂടെ പറയുന്നത് https:/joinindiancoastguard.cdac.in/cgept/ എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇത് 2024 ഫെബ്രുവരി 27 ലാസ്റ്റ് ഡേറ്റ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.